ആകാശം തെളിഞ്ഞതും മേഘമില്ലാത്തതുമായതിനാൽ രാത്രിയിൽ ഭൂമിയിൽ സൂക്ഷിച്ച ചൂട് മുഴുവൻ പുറത്തേക്ക് പോകുന്നു. ഇതിന്റെ പിന്നിലെ പ്രധാന കാരണമാണ് ലാനിന എഫക്റ്റ് അഥവാ ലാനിന പ്രതിഭാസം. ലാനിന എന്നത് പസഫിക് ഓഷ്യനിലെ ജലം സാധാരണയേക്കാൾ കൂളാകുന്ന ഒരു ക്ലൈമറ്റ് ഫേസ് ആണ്. വെള്ളം തണുക്കുമ്പോൾ കാറ്റിന്റെ സ്പീഡ്, ഡയറക്ഷൻ എന്നിവ മാറും. അതിനൊപ്പം വെതർ പാറ്റേൺസ് ലോകമെമ്പാടും മാറ്റം കാണിക്കും. ലാനിന ഉണ്ടായാൽ ട്രേഡ് വിൻഡ്സ് ശക്തമാകുകയും തണുത്ത വെള്ളം സർഫസിലേക്ക് ഉയരുകയും ആ തണുത്ത വായു പല രാജ്യങ്ങളിലേക്കും പടരുകയും ചെയ്യും. ഇതാണ് മഴ, കാറ്റ്, ടെമ്പറേച്ചർ എല്ലാം മാറാൻ കാരണം. ലാനിന ഉള്ള വർഷങ്ങളിൽ ഇന്ത്യയിൽ സാധാരണയായി മഴ കൂടുതലായി കിട്ടുകയും വിന്ററിൽ ടെമ്പറേച്ചർ കുറയുകയും ചെയ്യും. ഈ വർഷവും അതുതന്നെയാണ് സംഭവിച്ചത്. നോർത്ത് ഇന്ത്യയിൽ കണ്ട കനത്ത കോൾഡ് വേവ് പതിയെ സൗത്ത് ഇന്ത്യയിലേക്ക് നീങ്ങിയതോടെ അതിന്റെ തണുപ്പ് കേരളത്തിലും അനുഭവപ്പെട്ടു.